ഈ പ്രദേശവാസികൾ നമ്മോടൊക്കെയും അരവിന്ദിനോട് ഇപ്പോൾ പങ്കുവച്ചപ്പോൾ നമ്മൾ കേട്ടതാണ്, വലിയ ഒരു ശബ്ദത്തോടു കൂടിയാണ് ഉഗ്ര സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ആഘാതം വളരെ വലുതാണ്. അപ്പോൾ അതിന്റെ പരിണിത ഫലം വളരെ വലുതാണ് തന്നെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേഖലയിലെ 4 കിലോമീറ്റർ ഇപ്പോൾ അതീവ സുരക്ഷാ മേഖലയാക്കി മാറ്റിയിരിക്കുകയാണ്.
ശരി, PR Aravind കൂടി ഈ സംഭവ സ്ഥലത്ത് നിന്ന് എന്നോടൊപ്പം ചേരുന്നു.
ഇങ്ങോട്ടുള്ള വാഹന ഗതാഗതം.
അരവിന്ദ്, ഇതൊരു ഭീകരാക്രമണമാണ് അല്ലെങ്കിൽ ഒരു IED സ്ഫോടനമാണ് എന്ന കാര്യത്തിൽ പോലീസ് വ്യക്തത വരുത്തുന്നുണ്ടോ? അതോ എന്താണ് സംഭവിച്ചെന്ന കാര്യത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പമാണോ?
നിഷാദ്, അത്തരമൊരു നിഗമനത്തിലേക്കൊന്നും ഡൽഹി പോലീസ് എത്തിയിട്ടില്ല. കൃത്യമായ ഒരു പ്രതികരണം നൽകാൻ ഈ മണിക്കൂറിൽ ഡൽഹി പോലീസ് തയ്യാറാകുന്നില്ല. ഇവിടെ എത്തിയ പോലീസ് മേധാവിമാരോടക്കം നമ്മൾ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ പ്രതികരിക്കാനില്ല. പരിശോധനകളും ഫോറൻസിക് പരിശോധനകളും പുരോഗമിക്കുന്നുവെന്ന് മാത്രമാണ് ഡൽഹി പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഡൽഹി പരിസരത്ത് നിന്ന് പുറത്തു വരുന്നത്. 9 പേരുടെ മരണം സ്ഥിരീകരിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ എത്തിയ ചില ദൃക്സാക്ഷികളടക്കമുണ്ട്. ഭയ്യാ, ഉസ് ടൈം യഹാ താ, ഉസ് ടൈം ജബ് ഹോ ഗയാ നാ, ഉസ് ടൈം യഹാ താ,
15 मिनट बाद आया, दूर से दूर पर धमाका देगा, बहुत ज्यादा हुआ इसलिए आया।
दूर से कितना दूर था वो धमाका?
यहाँ से कम से कम 2-3 किलोमीटर।
2-3 किलोमीटर।
हाँ, वहां तक धमाका है, बिल्कुल तन बदन हिल गया, बिल्कुल इतना धमाका हुआ है। वैसे भी यहाँ पे बिल्कुल ये मामूली बात थोड़ी है, बहुत इंपॉर्टेंट बात है यहाँ पे। ये लाल किला का मेन चौक, जो लाल किला जो हिंदुस्तान मतलब समझ लो दिल्ली का मेन माना जाता है, वहाँ पे ऐसा हो रहा तो फिर खुद ही सोचो।
आप यहाँ था उस टाइम?
जामा मस्जिद पे था, वहाँ पर बहुत बड़ा धमाका पहुंचा, आवाज पहुंचा। मैंने देखा छोटा मोटा होगा, वहाँ बहुत तेज आग भी लगा।
जामा मस्जिद यहाँ से कितना दूर है?
यहाँ 500 मीटर दूर होगा सर। जी सर।
उस टाइम आप जल्दी यहाँ पहुंच गए ना?
नहीं नहीं नहीं, यहाँ नहीं पहुंचे सर। वहाँ से बोला पुलिस वाले ने हटाओ इसको जल्दी से, कोई ब्लास्ट हुआ है लाल किले पे। फिर मैं आया, फिर यहाँ देखा बहुत भीड़ था, एम्बुलेंस वगैरह सब कुछ आया था। बड़ा ही ब्लास्ट हुआ है, कोई तो उपाय करो इसका।
നിഷാദ്, അവർ പറയുന്നത് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ വരെ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കാമായിരുന്നു എന്നതാണ്. അപ്പോൾ ഈ സ്ഫോടനത്തിന്റെ തീവ്രത എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെ എത്തിയത് മുഴുവൻ. ഒരാൾ ജമാ മസ്ജിദ് പരിസരത്ത് നിന്നും, ആ ജമാ മസ്ജിദ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഏകദേശം 500 മീറ്റർ മാത്രം അകലെയാണ്. അതുപോലെ തന്നെ നേരത്തെ സംസാരിച്ച ഒരാൾ 2 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ട ആ സമയത്ത് ഇങ്ങോട്ട് എത്തിയതാണ്. അപ്പോൾ എത്രത്തോളം തീവ്രതയിലാണ് ഉണ്ടായെന്ന് വ്യക്തമാക്കുന്നു. സ്ഫോടനത്തിന്റെ ഈ ചിന്നിച്ചെതറിയ അവശിഷ്ടങ്ങൾ, ചില മനുഷ്യമാംസത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കുവാൻ സാധിക്കില്ല. എന്തായാലും വലിയ സ്ഫോടനം. ഇപ്പോഴും ആംബുലൻസുകളും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ അടക്കം ഇവിടെ ഉണ്ട്. ആ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാൽകില എന്ന് പറയുന്ന ഈ വൈകുന്നേരം ആകുമ്പോൾ വലിയ തിരക്കാണ് ഈ റെഡ് ഫോർട്ട് പരിസരത്ത് ഉണ്ടാകുന്നത്. ആ റെഡ് ഫോർട്ട് പരിസരത്താണ് 6:55 6:30-ക്കും 6:55-നും ഇടയ്ക്ക് ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. മാരുതി ഈക്കോ വാഹനത്തിലാണ് സ്ഫോടനം ഉണ്ടായെന്നൊരു സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നു. ആ സ്ഫോടനം വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. പിന്നീട് അതിൽ നിന്നുണ്ടായ തീ സമീപത്തെ വാഹനങ്ങളിലേക്ക് പടരുകയായിരുന്നു. ഏകദേശം 8ഓളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 9 പേർക്ക് മരണം സംഭവിച്ചു എന്നുള്ള അനൗദ്യോഗിക വിവരങ്ങൾ ഇത് ഇതുവരെ ഡൽഹി പോലീസോ സർക്കാരോ സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രാദേശിക മാധ്യമങ്ങളടക്കം ഇത് വ്യക്തമാക്കുന്നു. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമെന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇവരെ സമീപത്തെ LNG ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതിലും അതീവ ജാഗ്രതയിലാണ് ഡൽഹി ഇപ്പോൾ ഉള്ളത്. ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഗേറ്റ്, അതുപോലെ തന്നെ മറ്റ് പരിസരങ്ങൾ, രാഷ്ട്രപതി ഭവൻ, സൗത്ത് അവന്യൂ, അതുപോലെ തന്നെ മറ്റ് മേഖലകളിലടക്കം അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഡൽഹിക്ക് പുറമെ മുംബൈയിലും അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഒരു ഭീകരാക്രമണ ശ്രമമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അട്ടിമറി ശ്രമമാണോ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇപ്പോഴും ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. എന്തായാലും പരിശോധനകൾക്ക് ശേഷം ഒരു വ്യക്തത വരുമെന്ന് മാത്രമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാർ സാഹചര്യം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹി പോലീസ് മേധാവിയുമായി സംസാരിച്ച് സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ട്. 8 പേരുടെ മരണമെന്ന് പറയുന്ന വലിയ ആശങ്കയുണ്ടാക്കുന്നു. കാരണം ഇനിയും നിരവധി പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നു. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചതാണ്. ആ സ്ഫോടനം നടന്ന സ്ഫോടനത്തിന്റെ വാഹനത്തിന്റെ അവശിഷ്ടം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഇടങ്ങളിലാണ് വന്ന് പതിച്ചത്. അപ്പോൾ വലിയ തീവ്രതയിൽ 6:55 കൂടി സ്ഫോടനം ഉണ്ടാകുന്നു. മെട്രോ സ്റ്റേഷൻ പരിസരത്ത്, മെട്രോ സ്റ്റേഷൻ ഗേറ്റ് നമ്പർ 1 സമീപത്താണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. വിനോദസഞ്ചാരികൾ, അതുപോലെ തന്നെ ഡൽഹിയിലുള്ള ജനങ്ങൾ, അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്ന് വരുന്നവരടക്കം തിങ്ങി വരുന്ന ഒരു ഏരിയയാണ് റെഡ് ഫോർട്ട് പരിസരം എന്ന് പറയുന്നത്. റെഡ് ഫോർട്ടിൽ കാണാനെത്തുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇവിടെ കടകൾ നടത്തുന്നവരുണ്ട്. അപ്പോൾ നിരവധി പേരെത്തുന്ന ഒരു മേഖലയിലാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധന പുരോഗമിക്കുന്നു. പരിശോധനയ്ക്ക് ശേഷം കൃത്യമായൊരു വിശദീകരണം, എങ്ങനെയാണ് ഈ സ്ഫോടനം ഉണ്ടായത്, എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. അതിനുശേഷം ഒരു വിശദീകരണം നൽകും. അതുവരെ ഇതേക്കുറിച്ച് യാതൊന്നും തന്നെ പുറത്തുവിടണ്ട എന്നതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. 9 പേരുടെ മരണം സ്ഥിരീകരിച്ചതായുള്ള റിപ്പോർട്ടുകളുണ്ട്. പോലീസ് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. നിഷാദ്.
ശരി, ഡൽഹിയിലുണ്ടായിട്ടുള്ള സ്ഫോടനം വലിയ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. 9 പേർ, 8 പേർ മരിച്ചുവെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 25 പേർക്കെങ്കിലും പരിക്കേറ്റുവെന്ന് ഡൽഹി പോലീസ് പറയുന്നു. പക്ഷേ ഈ സ്ഫോടനം എങ്ങനെ സംഭവിച്ചുവെന്നോ അതൊരു ഭീകരാക്രമണമോ മറ്റോ ആണോ എന്ന കാര്യത്തിൽ ഡൽഹി പോലീസ് ഇപ്പോഴും വ്യക്തത തരുന്നില്ല. സ്ഥലത്ത് കനത്ത പോലീസ് ബന്ദോബസ്തുണ്ട്. കേന്ദ്ര സർക്കാർ ഡൽഹി പോലീസുമായി സംസാരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു തീവ്രവാദ ആക്രമണമാണെങ്കിൽ രാജ്യ തലസ്ഥാനം പോലും ആ കാര്യത്തിൽ സുരക്ഷിതമല്ല എന്ന വലിയ ആശങ്ക ഉയർന്നു വരുന്നു എന്ന പ്രശ്നവും കൂടി അവിടെ കാണാം. എന്തായാലും 3 പേർക്ക് ഗുരുതര പരിക്കേറ്റുവെന്നും 24 പേർക്ക് പരിക്കുണ്ട്. അതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമാണ്. 8 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതൊരു ഭീകരാക്രമണമാണോ ഇല്ലയോ എന്ന കാര്യത്തിൽ സർക്കാർ തന്നെയാണ് വ്യക്തത തരേണ്ടുന്നത്. എന്തായാലും വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിൽ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാവുകയും അതിൽ ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഒരു സാധാരണ നിലയ്ക്കുള്ള ആക്രമണമാണോ എന്ന് സംശയം. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഈ മറ്റ് അബദ്ധത്തിലുള്ള എന്തെങ്കിലും മെക്കാനിക്കൽ ഇഷ്യൂസോ അങ്ങനത്തെ സ്ഫോടനമാണോ എന്ന് സംശയമാണ്. കാരണം ഇതിൻ്റെ സ്വഭാവം വെച്ചിട്ട് ഇത് വളരെ പ്ലാൻഡ് ആണോ എന്ന് സംശയിക്കാൻ കഴിയുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോലീസാണ് ഈ കാര്യത്തിൽ ഒരു വ്യക്തത തരേണ്ടുന്നതും. ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് അരവിന്ദിലേക്ക് പോകുന്നു. അരവിന്ദ്, കേന്ദ്ര സർക്കാർ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള സമീപനം നോക്കൂ. എല്ലാ നഗരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകുകയും വളരെ പെട്ടെന്നുള്ള ചില മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ കൂടിയാലോചനകൾ നടക്കുകയൊക്കെ ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം ഇതൊരു ഭീകരാക്രമണമെന്ന് സർക്കാർ ഏതാണ്ട് വിലയിരുത്തുന്നു എന്ന മട്ടാണോ?
തുഷാര,
കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിതന്ത്രപ്രധാനമായ ഒരു മേഖല, വലിയ രീതിയിൽ ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടുന്ന ഒരു മേഖല, ജനങ്ങൾ ഒരുപാട് എത്തുന്ന ഒരു
ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടുന്ന ഒരു മേഖല, ജനങ്ങൾ ഒരുപാട് എത്തുന്ന ഒരു മേഖലയിലാണ് ഈ സ്ഫോടനം. അതും വൈകുന്നേരം 6:55 കൂടി നടക്കുന്നു. ജനങ്ങൾ കൂടുതലായി എത്തുന്ന ഒരു സമയത്ത് നടക്കുന്നു. അതെല്ലാം സർക്കാർ കൃത്യമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. ഇതുകൂടാതെ ആ ഒരു ജാഗ്രത എന്ന കണക്കിലാണ് ഇപ്പോൾ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം സുരക്ഷ ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ മുംബൈയിലും ജാഗ്രത നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്ന് നൽകിയിട്ടുണ്ട്. 9 പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമല്ലാതെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. 24 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ സമീപ LNJP hospital ചികിത്സയിലുള്ളത്. അതീവ ജാഗ്രത തന്നെ നൽകുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളടക്കം ഡൽഹിയിൽ ഭീകരാക്രമണ ശ്രമമാണ് ഡൽഹി പോലീസ് തകർത്തിരുന്നത്. കഴിഞ്ഞ ആഴ്ച 2 പേരെ ഭീകരാക്രമണ ശ്രമം നടത്താൻ ശ്രമിച്ചിരുന്നവരെ പോലീസ് പിടികൂടിയിരുന്നു. കഴിഞ്ഞ ദിവസവും നിരവധി പേരെ പിടികൂടിയിരുന്നു. ഒരു ഡോക്ടറിനടക്കം ഇതുമായി ബന്ധപ്പെട്ട് പിടികൂടുകയും അദ്ദേഹത്തിന് അയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ മറ്റു 4 പേരെ കൂടി അറസ്റ്റ്.
ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. കാരണം ആ പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും എല്ലാം ശേഷം രാജ്യ തലസ്ഥാനവും അതിർത്തി മേഖലകളടക്കം അതീവ ജാഗ്രതയിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളാണ് ഈ ജാഗ്രതയിൽ നിൽക്കാൻ അല്പം കുറവ് വന്നത്. പക്ഷേ വലിയ ജാഗ്രതയിൽ വലിയ ജനത്തിരക്കുണ്ടാകുന്ന ഒരു മേഖലയിലാണ് വൈകുന്നേരം 6:55 കൂടി ഒരു സ്ഫോടനം ഉണ്ടാവുകയും ജനങ്ങൾക്ക് ജീവൻ നഷ്ടമായെന്നുള്ള വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നത്. ഇത് ഗൗരവത്തോടു കൂടി തന്നെയാണ് ആ സർക്കാരും നോക്കുന്നത്. എന്തായാലും എല്ലാ സാധ്യതകളും പരിശോധിക്കുകയാണ്. കൃത്യമായി ഒരു പരിശോധനയ്ക്ക് മുമ്പ് ഒരു നിഗമനത്തിലേക്ക് എത്തുവാൻ ഡൽഹി പോലീസോ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരോ തയ്യാറായിട്ടില്ല. കൃത്യമായ ആശയവിനിമയങ്ങൾ കേന്ദ്ര സർക്കാരും ഡൽഹി സർക്കാരും ഡൽഹി പോലീസുമായി നടത്തുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘങ്ങൾ എത്തിയിട്ടുണ്ട്, ഫോറൻസിക് സംഘങ്ങൾ എത്തിയിട്ടുണ്ട്, മറ്റ് സുരക്ഷാ സേനാ യൂണിറ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന കാര്യത്തിൽ ഒരു വ്യക്തത സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നൽകുക.